ചാമ്പ്യൻസ് ലീഗിന്റെ ചരിത്രത്താളുകളിൽ പുതിയൊരു വിജയഗാഥ കൂടി എഴുതി ചേർത്ത് റയൽ മാഡ്രിഡ് തങ്ങളുടെ ജൈത്രയാത്ര തുടരുകയാണ്. കരുത്തരായ എ എസ് മൊണോക്കയെ ഒന്നിനെതിരെ ആറ് ഗോളുകൾക്ക് തകർത്തെറിഞ്ഞ ഈ പ്രകടനം യൂറോപ്പിലെ വമ്പൻ ക്ലബ്ബുകൾക്ക് നൽകുന്ന വ്യക്തമായ മുന്നറിയിപ്പാണ്. ബെർണാബ്യൂവിന്റെ ചുവരുകളെ സാക്ഷിയാക്കി റയൽ മാഡ്രിഡ് അഴിച്ചുവിട്ട goal പേമാരിയിൽ മൊണോക്കോയുടെ പ്രതിരോധം ചീട്ടുകൊട്ടാരം പോലെ തകരുകയായിരുന്നു. തോൽവിയറിയാതെ ആത്മവിശ്വാസത്തോടെ മൈതാനത്ത് നിറഞ്ഞാടിയ റയൽ താരങ്ങൾ ഓരോ നീക്കത്തിലും തങ്ങളുടെ രാജകീയ പ്രൗഢി വിളിച്ചോതി. ഈ വിജയം വെറുമൊരു മത്സരഫലമല്ല, മറിച്ച് യൂറോപ്പിന്റെ കിരീടം തങ്ങൾക്ക് തന്നെയാണെന്ന റയൽ മാഡ്രിഡിന്റെ ഗർജനമാണ്. മത്സരത്തിന്റെ തുടക്കം മുതൽ തന്നെ എതിരാളികളെ വരിഞ്ഞു മുറുക്കുന്ന തന്ത്രമാണ് റയൽ മാഡ്രിഡ് സ്വീകരിച്ചത്. സൂപ്പർ താരം കിലിയൻ എംബാപ്പെ തന്റെ മുൻ ടീമിനെതിരെ ദയയില്ലാത്ത പ്രകടനമാണ് കാഴ്ചവെച്ചതും. ആദ്യ പകുതിയിൽ തന്നെ ഇരട്ട ഗോളുകൾ നേടിയ എംബാപ്പെ റയലിന് സ്വപ്നതുല്യമായ തുടക്കം നൽകി. പന്തുമായി അയാൾ നടത്തിയ ഓരോ കുതിപ്പും എതിർ പ്രതിരോധത്തിന്റെ നെഞ്ചിടിപ്പ് കൂട്ടി. രണ്ടാം പകുതിയിൽ റയൽ കൂടുതൽ അക്രമസക്തരായി മാറി. മിഡ്ഫീൽഡിന്റെ ജനറൽ ജൂഡ് പ്രതിരോധ നിരയെ തന്റെ വേഗത കൊണ്ട് വിറപ്പിച്ച വിനീഷ്യസ് ജൂനിയറും goal പട്ടികയിൽ ഇടം പിടിച്ചതോടെ റയലിന്റെ ആധിപത്യം പൂർണ്ണമായി. ഓരോ നിമിഷവും ആരാധകരെ ആവേശത്തിന്റെ കൊടുമുടിയിലെത്തിച്ച ഈ മാസ് പോരാട്ടം റയലിന്റെ ചരിത്രത്തിലെ മികച്ച വിജയങ്ങളിൽ ഒന്നായി മാറി. മത്സരത്തിന്റെ അവസാന നിമിഷങ്ങളിൽ യുവതാരം ഫ്രാങ്കോയുടെ ഗോളും മൊണോക്കോ താരം വഴങ്ങിയ സെൽഫ് ഗോളും സ്കോർ ബോർഡ് ആറിലെത്തിച്ചു. ജോർദൻ ടെസെ മൊണോക്കോയ്ക്കായി ഒരു goal നേടിയെങ്കിലും റയൽ മാഡ്രിഡിന്റെ ആവേശത്തിന് മുന്നിൽ അത് നിഷ്പ്രഭമായി. പതിനഞ്ച് പോയിന്റുമായി പട്ടികയിൽ രണ്ടാം സ്ഥാനത്തേക്ക് കുതിച്ച റയൽ ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിലേക്കുള്ള തങ്ങളുടെ ദൂരം കുറച്ചിരിക്കുകയാണ്. ഒൻപത് പോയിന്റ് മാത്രമുള്ള മൊണോക്കോ ഇരുപതാം സ്ഥാനത്തേക്ക് വീണത് റയലിന്റെ ഈ കനത്ത പ്രഹരത്തിന്റെ ഫലമാണ്. ഇതിഹാസങ്ങൾ പാകിയ മണ്ണിൽ ആരാധകരുടെ ഹൃദയമിടിപ്പിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ആ വെള്ളക്കുപ്പായത്തിന്റെ കരുത്ത് ഒരിക്കൽ കൂടി ലോകം തിരിച്ചറിഞ്ഞു. ഇത് റയൽ മാഡ്രിഡാണ്, ചരിത്രമെന്നും ഇവർക്കൊപ്പമാണ്.